ആരോഗ്യകരമായ ദഹനത്തിന് നാരുകൾ പ്രധാന ഘടകമാണ്. ദഹനത്തിനും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുന്നതിനും നിങ്ങളുടെ ഹൃദയത്തെ ആരോഗ്യകരമായി നിലനിർത്തുന്നതിനും നാരുകൾ അത്യാവശ്യമാണ്. ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ എത്രമാത്രം നാരുകൾ അടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ ഏതെല്ലാമെന്ന് തിരിച്ചറിഞ്ഞ് കഴിക്കുന്നതിലൂടെ നിരവധി ഗുണങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. നാരുകൾ ദഹനത്തിന് മാത്രമല്ല സഹായിക്കുന്നത്. ഇത് രക്തത്തിലെ പഞ്ചസാര നിയന്ത്രിക്കും, കൊളസ്ട്രോൾ കുറയ്ക്കുന്നു, കുടലിന്റെ ആരോഗ്യം കാക്കുന്നു, വിശപ്പ് ശമിപ്പിക്കും തുടങ്ങി നിരവധി ഗുണങ്ങളുണ്ട്. മിക്കവരും വാഴപ്പഴത്തിൽ മാത്രമാണ് കൂടുതൽ നാരുകൾ അടങ്ങിയിട്ടുള്ളതെന്ന് കരുതുന്നു. എന്നാൽ അവ കൂടാതെ പേരയ്ക്ക, തൊലികളഞ്ഞ ആപ്പിൾ, സരസഫലങ്ങൾ അല്ലെങ്കിൽ പിയർ പഴം തുടങ്ങി മറ്റ് നിരവധി ഭക്ഷണങ്ങളിൽ നാരുകൾ അടങ്ങിയിട്ടുണ്ട്. നാരുകളുടെ അളവ് എളുപ്പത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് ചോറിന് പകരം ഓട്സ്, കിനോവ അല്ലെങ്കിൽ ബാർലി എന്നിവ കഴിക്കുക. ചിയ വിത്തുകൾ, ചണവിത്ത്, ബദാം, വാൽനട്ട് എന്നിവ ഭക്ഷണത്തിലോ സ്മൂത്തികളിലോ ചേർക്കാവുന്ന നാരുകൾ കൂടുതലുള്ള വിഭവങ്ങളാണ്. ലെറ്റൂസും വെള്ളരിക്കയും ആരോഗ്യമാണെങ്കിലും കാരറ്റ്, ബ്രോക്കോളി, ബീൻസ്, പയർ തുടങ്ങിയവ നാരുകളടങ്ങിയ പച്ചക്കറികൾ കഴിക്കാൻ ശ്രമിക്കുക. എപ്പോഴും ഇത്തരം ഭക്ഷണക്രമങ്ങൾ പിന്തുടരാൻ ശ്രദ്ധിക്കണം. സലാഡുകൾ മാത്രം കഴിച്ചാൽ നാരുകളുടെ അളവ് കൂടുമെന്നാണ് പലരുടെയും ധാരണ. എന്നാൽ ലെറ്റൂസ് പോലെയുള്ള ഇലകളിൽ നാരിന്റെ അളവ് കുറവാണ്. അതിനാൽ നിങ്ങൾക്ക് മറ്റു നാരുകളടങ്ങിയ പച്ചക്കറികളും ധാന്യങ്ങളും ആവശ്യമാണ്. അതുപോലെ തന്നെ വാഴപ്പഴത്തിന്റെ കാര്യത്തിൽ അവ ആരോഗ്യകരമാണെങ്കിലും 3 വാഴപ്പഴം ഒരു പേരക്കയോ ഒരു പിടി ചിയ വിത്തുകളോ നൽകുന്നതിനേക്കാൾ കുറഞ്ഞ നാരുകൾ മാത്രമാണ് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നാരുകളടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കാൻ ശ്രമിക്കുക.